ഗവർണറെ കോഴിക്കോട് പോയിട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പോലും കാലുകുത്തിക്കില്ലെന്ന വാശിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എസ്എഫ്ഐ. എന്നാൽ എസ്എഫ്ഐയെ വെല്ലുവിളിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാലയിൽ ധൈര്യത്തോടെ കാലുകുത്തിയെന്ന് മാത്രമല്ല, ഇന്ന് കോഴിക്കോട് മിഠായി തെരുവിലടക്കം ജനങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. ഇനി എസ്എഫ്ഐ എന്തെല്ലാം ചെയ്താലും ഞാൻ തീരുമാനിച്ചത് തന്നെ നടക്കുമെന്ന് ഗവർണർ കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്തു. പോലീസ് സുരക്ഷ വേണ്ടെന്ന് പോലീസ് മേധാവിക്ക് കത്തെഴുതി ഗവർണർ നേരെ എത്തിയത് കോഴിക്കോട് മിഠായി തെരുവിലേക്കായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെ അദ്ദേഹം വാരിയെടുത്തു, മുത്തം കൊടുത്തു. അടുത്തെത്തിയവർക്കെല്ലാം കൈയും നൽകി, കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. കൂടാതെ വേഗത കുറച്ച് കോഴിക്കോട് നഗരത്തിലൂടെ കാറിൽ റോഡ് ഷോയും നടത്തി. തനിക്ക് ജനങ്ങൾ സുരക്ഷയൊരുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഗവർണർ മിഠായി തെരുവിലെത്തിയത്. പോലീസ് സുരക്ഷ വേണ്ടെന്ന് കത്തെഴുതിയെങ്കിലും കൃത്യനിർവഹണമെന്ന നിലയിൽ പോലീസും കൂടെയുണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കോട് കാലുകുത്തിക്കില്ലെന്ന എസ്എഫ്ഐയുടെ വെല്ലുവിളി ഒന്നുമല്ലാതാക്കിയിട്ടാണ് ഗവർണർ തലസ്ഥാനത്തേക്ക് മടങ്ങുന്നത്. യഥാർത്ഥത്തിൽ സർക്കാരിനെയും എസ്എഫ്ഐയെയും വെല്ലുവിളിക്കുകയായിരുന്നു ഗവർണർ. എല്ലാ അർത്ഥത്തിലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് നഗരത്തിലിറങ്ങി ജനങ്ങളുമായി സൗഹൃദം പുതുക്കി. ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് ഗവർണർ മാനാഞ്ചിറ സ്ക്വയറിലെത്തി. ഈ സമയം അവിടെ എത്തിയ സ്കൂൾ കുട്ടികളെ ചേർത്ത് നിർത്തുകയും കൊച്ചു കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് ലാളിക്കുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്തു. തെരുവിലൂടെ നടന്നു നീങ്ങിയ ഗവർണറെ കാണാനും സ്നേഹാന്വേഷണം നടത്താനും വഴിയരികിൽ ജനങ്ങൾ തടിച്ചുകൂടി. സാധാരണ ജനങ്ങൾക്കൊപ്പം സംസാരിക്കുകയും അവർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് മിഠായി തെരുവിലെത്തിയ ഗവർണർ ഓരോ കടകളും സന്ദർശിച്ചു. വ്യാപാരികളുമായി കുശലാന്വേഷണം നടത്തി. കേരളത്തിലെ ജനങ്ങളെ എനിക്കിഷ്ടമാണ്, അവർക്ക് തിരിച്ചും അങ്ങനെ തന്നെയെന്നും ഗവർണർ പറഞ്ഞു. തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്നും തന്നെ ഭയപ്പെടുത്താനാകില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. പോലീസിന്റെ അകമ്പടിയില്ലെങ്കിലും തന്നെ സംരക്ഷിക്കാൻ കേരളത്തിലെ സാധാരണ ജനങ്ങൾ മതിയെന്ന പ്രഖ്യാപനമായിരുന്നു എസ്എഫ്ഐയോട് ഗവർണർ പറയാതെ പറഞ്ഞത്. ഇനി എസ്എഫ്ഐ എത്ര മാർച്ച് നടത്തിയാലും വഴി തടഞ്ഞ് പ്രതിഷേധിച്ചാലും പതറിപ്പോകുന്ന വ്യക്തിയല്ല ഗവർണർ എന്നുകൂടി തെളിയിക്കുകയായിരുന്നു ഈ 3 ദിവസം കൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.